അളന്ന് തൂക്കിക്കൊടുക്കുന്ന കാലം തൊട്ടേ തൂക്കാനും അളക്കാനുമുള്ള ഉപകരണങ്ങൾ മലയാളികൾ തേടി പിടിച്ചുകൊണ്ടേയിരുന്നു. ഇപ്പോൾ കാണുന്ന തുലാസുകളും മറ്റും ഭുജാതമാകുന്നതിന് മുൻപുള്ള കാലത്ത് കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന ഒരു ഉപകരണമാണ് വെള്ളിക്കോൽ. സംഗതി പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു നീളൻ കോലാണ്. ഈ കോലുപയോഗിച്ച് എങ്ങനെ ഭാരം അളക്കുമെന്നല്ലേ? അതിനൊക്കെയുള്ള ടെക്നിക്കുകൾ പഴമക്കാർ കണ്ടുപിടിച്ചിരുന്നു. ഇന്നത്തെ തലമുറ ഒരു പക്ഷെ കേട്ടിട്ടുകൂടി ഉണ്ടാകില്ല ഈ രസികൻ ഉപകരണം. ഏകദേശം 2.5 അടി നീളമുള്ള ഒരു കോലാണ് ഈ ഉപകരണത്തിന്റെ പ്രധാന ഭാഗം. ഒരു വശം കനം കുറച്ചും മറുവശം കനം കൂട്ടിയും ചെത്തി മിനുക്കിയെടുത്താണ് ഈ വടി നിർമ്മിക്കുന്നത്. ഈ വടിയുടെ കനം കൂടിയ വശം നല്ല കട്ടിയിൽ ലോഹങ്ങൾ കൊണ്ട് പൊതിഞ്ഞു വെക്കും. പണ്ടുകാലങ്ങളിൽ വെള്ളി കൊണ്ടാണ് പൊതിയാറുള്ളത്. അങ്ങനെയാണ് വെള്ളിക്കോൽ എന്ന പേര് ഇതിനുണ്ടായത്. ചെമ്പ്, ഇരുമ്പ് എന്നീ ലോഹങ്ങളും ഇതിനുപയോഗിക്കാറുണ്ട്. പക്ഷെ വെള്ളിക്കോൽ എന്ന പേര് വെള്ളിക്കോൽ തന്നെ. ഇനി നമുക്ക് കോലിന്റെ കനം കുറഞ്ഞ ഭാഗത്തേക്ക് വരാം. അവിടെ ഒരു കൊളുത്ത് പിടിപ്പിച്ചിരിക്കുന്നത് കാണാം. ഈ കൊളുത്തിലാണ് തൂക്കാനുള്ള വസ്തുക്കൾ തൂക്കിയിടുന്നത്. അപ്പോൾ എങ്ങനെ ഭാരം അറിയുമെന്നല്ലേ? തൂക്കാനുള്ള സാധനങ്ങൾ കൊളുത്തിയിട്ടിരിക്കുന്ന വെള്ളിക്കോൽ ഒരു ചരടിലാണ് തൂക്കിപ്പിടിക്കുന്നത്. ഈ ചരട് കോലിന്റെ ഇടത്തോട്ടോ വലത്തോട്ടോ മാറ്റുമ്പോൾ കോല് തിരശ്ചീനമായി നിൽക്കും, അതായത് വടി പോലെ നിൽക്കുമെന്ന്. വെള്ളിക്കോലിൽ ചെറുതും വലുതുമായ വരകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. കോലിനെ തിരശ്ചീന രീതിയിൽ നിർത്താൻ ഏത് വരയുടെ അടുത്താണോ ചരട് നീക്കിയത് അതിനനുസരിച്ചായിരിക്കും സാധനത്തിന്റെ തൂക്കം. ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. വെള്ളിക്കോലിന് സമാനമായി steelyard balance എന്ന പേരിൽ സാധനങ്ങൾ തൂക്കാനുള്ള ഉപകരണം യൂറോപ്പിലും ചൈനയിലുമൊക്കെ നിലനിന്നിരുന്നു. പറഞ്ഞു വരുമ്പോൾ നമ്മുടെ വെള്ളിക്കോലിന്റെ അടുത്ത ബന്ധുവായി വരും ഈ steelyard balance.